കൽപ്പന ചൗള ബഹിരാകാശങ്ങളിൽ എത്തിച്ചേർന്ന ആദ്യ ഇന്ത്യൻ വനിത. കൽപ്പന ചൗള എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഈ ഒരു ചിത്രം തെളിഞ്ഞു വന്നിരിക്കും. ഹരിയാനയിലെ കർണാലിലാണ് കൽപ്പന ചൗള ജനിച്ചത്. കർണാലിലെ ടാഗോർ ബാൽ നികേതനിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. 1982-ൽ പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തു. തന്റെ കോളേജിൽ നിന്ന് ഈ വിഷയത്തിൽ ബിരുദമെടുക്കുന്ന ഒരേയൊരു വനിതയായിരുന്നു കൽപ്പന. ആകാശ കൗതുകങ്ങളോടുള്ള അഭിനിവേശമായിരുന്നു മറ്റാരും തിരഞ്ഞെടുക്കാത്ത വഴിയിലൂടെ സഞ്ചരിക്കാൻ കൽപ്പനയെ പ്രേരിപ്പിച്ചത്. ബിരുദാനന്തര ബിരുദത്തിന് അമേരിക്കയിലെത്തിയ കൽപ്പന ആർലിംഗ്ടണിലെ ടെക്സാസ് സർവകലാശാലയിൽ ചേർന്നു. 1984-ൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. 1988-ൽ കൊളറാഡോ സർവകലാശാലയിൽ നിന്നും ഗവേഷണ ബിരുദവും അതേ വർഷം നാസയുടെ കാലിഫോർണിയയിലുള്ള ഗവേഷണ കേന്ദ്രത്തിൽ ജോലിയും ചേർന്നു. അമേരിക്കയിലെത്തിയ ശേഷം എല്ലാതരം വിമാനങ്ങളും പറത്താൻ കൽപ്പന വൈദഗ്ധ്യം നേടി. വിമാനങ്ങളോടുള്ള ഈ അടങ്ങാത്ത സൗഹൃദം അവളുടെ ജീവിതത്തെ ഒരു വൈമാനികവുമായി അടുപ്പിച്ചു. ജീൻ പിയറിംഗ് ഹാരിസ് അങ്ങനെ കൽപ്പനയുടെ ജീവിത പങ്കാളിയായി. അമേരിക്കൻ പൗരത്വം നേടിയ ജീൻ പിയറിനെ ഹാരിസനെ 1983 ഡിസംബർ 2-ന് വിവാഹം ചെയ്തു. പിന്നീട് കൽപ്പനയും അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. 1995-ൽ നാസയുടെ ബഹിരാകാശ ഗവേഷണ സംഘത്തിൽ അംഗമായതോടെ തന്റെ എക്കാലത്തെയും സ്വപ്നമായ ബഹിരാകാശ യാത്രയിലേക്കുള്ള വാതിലുകൾ കൽപ്പനയ്ക്ക് മുന്നിൽ തുറന്നു. വിദ്യാഭ്യാസ പശ്ചാത്തലം, വിമാനം പറത്താനുള്ള വൈദഗ്ധ്യം, അസാധാരണമായ ശാരീരിക ക്ഷമത എന്നീ ഘടകങ്ങൾ പരിഗണിച്ച് നാസ 1996-ൽ കൽപ്പനയെയും ബഹിരാകാശ യാത്രാ സംഘത്തിന്റെ അംഗമാക്കി. അവിടെയായിരുന്നു കൽപ്പന ചൗള എന്ന ധീര വനിതയുടെ ആരംഭം. 1988-ൽ ചൗള നാസയുടെ അമേസ് റിസർച്ച് സെന്ററിൽ ചേർന്നു. അവിടെ അവർ ആദ്യം വേർട്ടിക്കൽ അല്ലെങ്കിൽ ഷോർട്ട് ടേക്ക് ഓഫ് ആശയങ്ങളെക്കുറിച്ച് കമ്പ്യൂട്ടേഷണൽ ഫ്ലൂയിഡ് ഡൈനാമിക് ഗവേഷണം നടത്തി. ചൗളയുടെ ഗവേഷണങ്ങളിൽ ഭൂരിഭാഗവും സാങ്കേതിക ജേണലുകളും കോൺഫറൻസ് പേപ്പറുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1993-ൽ ഓഫർസൈറ്റ് മെത്തഡൈൻ ഇൻകോർപ്പറേഷനിൽ വൈസ് പ്രസിഡന്റായും റിസർച്ച് സയന്റിസ്റ്റായും അവർ ചേർന്നു. ചലിക്കുന്ന ഒന്നിലധികം ശാരീരിക പ്രശ്നങ്ങൾ സിമുലേഷനിൽ സ്പെഷ്യലൈസ് ചെയ്തു. വിമാനങ്ങൾ, ഗ്ലൈഡുകൾ, സ്ലിംഗിംഗ്, മൾട്ടി എഞ്ചിനീയറിംഗ് വിമാനങ്ങൾ, സീപ്ലെയിൻസുകൾ, ഗ്ലൈഡറുകൾ എന്നിവയുടെ വാണിജ്യ പൈലറ്റ് ലൈസൻസുകൾ എന്നിവയ്ക്കായി ചൗള ഒരു സർട്ടിഫൈഡ് ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ റേറ്റിംഗ് നേടി.
1991 ഏപ്രിൽ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച ശേഷം നാസയുടെ ബഹിരാകാശ യാത്രിക കോർപ്പറേഷനിൽ അവർ അപേക്ഷിച്ചു. 1995 മാർച്ചിൽ ചൗള കോർപ്പറേഷനിൽ ചേർന്നു. 1997 തന്റെ ആദ്യ വിമാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1997 നവംബർ 19-ന് ബഹിരാകാശ വാഹനമായ കൊളംബിയ ഫ്ലൈറ്റായ STS-87 പുറത്തായി 6 ബഹിരാകാശ യാത്രകളുടെ ഭാഗമായി ചൗളയുടെ ആദ്യ ബഹിരാകാശ ദൗത്യം ആരംഭിച്ചു. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ചൗള. ബഹിരാകാശത്തിന്റെ ഭാരമില്ലായ്മയിൽ യാത്ര ചെയ്യുമ്പോൾ അവൾ ഇനി അപ്പുറം പറഞ്ഞ വാക്കുകൾ ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി മാത്രമാണ്. ചൗള 10.67 ദശലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചു. ഭൂമിയെ ചുറ്റിപ്പറ്റി 252 തവണ. തന്റെ ആദ്യ ദൗത്യത്തിൽ ചൗള ഭൂമിയുടെ 252 ഭ്രമണപഥങ്ങളിൽ 10.65 ദശലക്ഷം മൈലുകൾ സഞ്ചരിച്ചു. ബഹിരാകാശത്ത് 376 മണിക്കൂറിലധികം ചെലവഴിച്ചു. STS-87 സമയത്ത് സ്പോട്ടൻ ഉപഗ്രഹം വിന്യസിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം അവർക്കായിരുന്നു. അത് തകരാറിലായതിനാൽ ഉപഗ്രഹം പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയാതെ വന്നു. സോഫ്റ്റ്വെയർ ഇന്റർഫേസിലെ പിഴവുകൾ, ഫ്ലൈറ്റ് ക്രൂവിന്റെയും ഗ്രൈഡ് കൺട്രോളിന്റെയും നിർവചിക്കപ്പെട്ട നടപടിക്രമങ്ങളുടെ കണ്ടെത്തലും ചൗളയെ 5 മാസത്തെ നാസ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കി. വിമാനത്തിനു ശേഷമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ബഹിരാകാശ നിലയത്തിൽ ജോലി ചെയ്യുന്നതിനായി ബഹിരാകാശ യാത്രികന്റെ ഓഫീസിലെ സാങ്കേതിക സ്ഥാപനങ്ങളിൽ ചൗളയെ സമീപിച്ചു. 2003 കൊളംബിയയുടെ അവസാന വിമാനമായ STS-107 ചൗളയുടെ രണ്ടാമത്തെ വിമാനം. ഫെബ്രുവരി 1-ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിനിടെ ബഹിരാകാശ പേടകം ശിഥിലമായപ്പോൾ കൊളംബിയ ബഹിരാകാശ വാഹനങ്ങൾ ദുരന്തത്തിൽ മരിച്ച 7 ജീവനക്കാരിൽ ഒരാളായിരുന്നു അവർ. 2003 മരണാനന്തരം കോൺക്രീറ്റ് ബഹിരാകാശ മെഡൽ ഓഫ് ഓണർ ചൗളയ്ക്ക് ലഭിച്ചു. അവളോടുള്ള ബഹുമാനം കാരണം നിരവധി തെരുവുകൾക്കും സർവകലാശാലകൾക്കും സ്ഥാപനങ്ങൾക്കും അവളുടെ പേരു നൽകി.